എം സി റോഡിനെ നടുക്കി മണിപ്പുഴ ജംഗ്ഷന് സമീപം പുലർച്ചെ ഒരു മണിയോടെ നടന്ന വൻ വാഹനാപകടത്തിൽ രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റു എറണാകുളം സ്വദേശികളായ വിനയ സജി എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത് ഇവരെ ഉടൻ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുണ്ടായി ഇന്ന് പുലർച്ചെ ഒരു കൂടിയാണ് നാടിന് നടക്കിയ ഈ സംഭവം അരങ്ങേറിയത് എറണാകുളം ഭാഗത്തേക്ക് സഞ്ചരിക്കുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത് അതേസമയം കോട്ടയത്ത് നിന്ന് മടൂരിലേക്ക് പോവുകയായിരുന്ന കെ എസ് ആർ ടി സി സൂപ്പർഫാസ്റ്റ് ബസ്സുമായി കാർ കൂട്ടിയിടിക്കുകയായിരുന്നു കാർ പൂർണ്ണമായും ബസിന്റെ മുൻഭാഗത്തേക്ക് ഇടിച്ചു കയറിയ നിലയിലായിരുന്നു ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകരുകയുണ്ടായി കാറിലുണ്ടായിരുന്ന യാത്രക്കാരെ ഇരുമ്പു ഭാഗങ്ങൾക്കിടയിൽ നിന്നും പുറത്തെടുക്കാൻ ഏറെ സമയമെടുത്തു അപകടം നടന്ന ഉടൻ തന്നെ പ്രദേശവാസികളും അതുവഴി വന്ന മറ്റു വാഹനങ്ങളിലെ യാത്രക്കാരും രക്ഷാപ്രവർത്തനത്തിനായി ഓടിയെത്തി ഗുരുതരമായി പരിക്കേറ്റ യാത്രക്കാരെ ഉടൻ തന്നെ ആംബുലൻസിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി ഇരുവരുടെയും പരിക്കുകൾ ഗുരുതരമാണെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ചിങ്ങവനം പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ സംഭവ സ്ഥലത്ത് എത്തിയിരുന്നു പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് ഈ ദുരന്തത്തിന് കാരണമായതെന്നാണ് കണ്ടെത്തൽ റോഡ് താരതമ്യേന ഒഴിഞ്ഞുകിടന്ന സമയത്താണ് അപകടം സംഭവിച്ചതെങ്കിലും ഇടിയുടെ ശബ്ദം കിലോമീറ്ററുകളോളം ദൂരത്തേക്ക് കേട്ടതായി പ്രദേശവാസികൾ പറയുന്നു ഡ്രൈവർമാർ ദീർഘദൂര യാത്രകളിൽ ആവശ്യമായ വിശ്രമം എടുക്കാത്തതാണ് ഇത്തരം അപകടങ്ങൾക്ക് പ്രധാന കാരണമെന്നും പോലീസ് ആവർത്തിച്ചു അപകടത്തെ തുടർന്ന് എം സി റോഡിൽ ഗതാഗതം ഏകദേശം അരമണിക്കൂറോളം പൂർണ്ണമായും തടസ്സപ്പെട്ടു റോഡിന്റെ നടുവിലായി കിടന്ന തകർന്ന വാഹനം നീക്കം ചെയ്യുന്നതുവരെ മറ്റു വാഹനങ്ങൾക്ക് കടന്നുപോകാൻ സാധിച്ചില്ല പോലീസ് ഫയർഫോഴ്സ് സഹായത്തോടെ ക്രെയിൻ എത്തിച്ചാണ് തകർന്ന കാറും ബസ്സും റോഡ് അരികിലേക്ക് മാറ്റിയത് അതിനുശേഷമാണ് എം സി റോഡിലെ സാധാരണഗതിയിലുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കാനായത് കെ എസ് ആർ ടി സി സൂപ്പർഫാസ്റ്റ് ബസ്സിലെ യാത്രക്കാർ കാർക്കും കാര്യമായ പരിക്കേറ്റിട്ടില്ലെന്നാണ് റിപ്പോർട്ട് എന്നാൽ ഈ യാത്രക്കാർ ഈ അപ്രതീക്ഷിത സംഭവത്തിന് ഞെട്ടലിലായിരുന്നു കൂടുതൽ അന്വേഷണങ്ങൾക്കായി ചിങ്ങമനം പോലീസ് കേസെടുത്തിട്ടുണ്ട്